ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ മുപ്പത്തിമൂന്നാമത്തെ ദിനത്തിൽ നാം പ്രാർത്ഥിക്കുവാനായിട്ട് അണഞ്ഞിരിക്കുന്നു. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് എല്ലാ രോഗികളെയും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ മലമുകളിൽ ആയിരിക്കുന്ന തന്റെ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് അവന്റെ പ്രഭ കണ്ട് ഭയപ്പെടുന്ന ശിഷ്യഗണത്തെ നമ്മൾ വചനത്തിൽ കണ്ടുമുട്ടുകയാണ്. ഇന്നേ ദിവസം തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോനാഥ, നിന്റെ സൗഖ്യത്തിന്റെ കരം എല്ലാ രോഗികളുടെ മേൽ നീട്ടണമേ. ശാരീരികവും മാനസികവുമായ രോഗങ്ങളാല് വേദനിക്കുന്നവര്, ആകുലപ്പെടുന്നവര്, പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരിലേക്ക് നാഥ നീ അവരെ തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനേഴ്, വാക്യങ്ങൾ ഒന്ന് മുതൽ. യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവെ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹ്വലരായി. യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
എല്ലാവരും കരങ്ങൾ കൂപ്പി ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ദിവ്യകാരുണ്യനാഥന്റെ തിരുമുഖത്തേക്ക് നോക്കി ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കട്ടെ. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോക ബന്ധങ്ങളെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോക ബന്ധങ്ങളെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
നാം ഇന്ന് വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ ഈശോനാഥൻ തന്റെ പ്രിയ ശിഷ്യരെയും കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ പലപ്പോഴും വിജന പ്രദേശവും മരുഭൂമിയും മലമുകളും തേടിപ്പോകുന്നത്. അവിടെയെല്ലാം അവൻ പ്രാർത്ഥനയിൽ ചെലവഴിക്കുകയും തന്റെ പിതാവുമായിട്ട് സ്നേഹ സംഭാഷണത്തില് ആയിരിക്കുന്ന തമ്പുരാനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന് രൂപാന്തരീകരണം സംഭവിക്കുന്നു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി, അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. പ്രിയമുള്ളവരെ, ഓരോ പ്രാവശ്യവും ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ രൂപാന്തരീകരണം സംഭവിക്കണം. നമ്മുടെയൊക്കെ മുഖങ്ങള് പ്രസന്നമാകണം. മ്ലാനതയിലേക്കല്ല, പ്രസന്നതയിലേക്കാ തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നത്. വീണ്ടും ഒരു വിശുദ്ധിയുടെ നിറവ് അനുഭവിക്കുവാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. ഇന്ന് ദിവസം വളരെ പ്രത്യേകമായിട്ട് ലോകമെമ്പാടുമുള്ള രോഗികളെ സമർപ്പിച്ചു നമ്മൾ പ്രാർത്ഥിക്കുകയും ഇന്ന് ശാരീരിക രോഗത്തെക്കാൾ ഉപരി മാനസികമായ വ്യഥകളാൽ നിറയപ്പെട്ട മക്കളെ നമ്മൾ കണ്ടുമുട്ടുകയും അതുമൂലം പല വിധത്തിലുള്ള അസ്വസ്ഥതകളില്, അതുപോലെ പല വിധത്തിലുള്ള ബന്ധനങ്ങളില്, തിന്മകളില് ആയിരിക്കുന്ന മക്കളെ നമ്മൾ കണ്ടുമുട്ടുകയും ഇന്ന ദിവസമുള്ള പ്രത്യേകമായിട്ട് ശാരീരികവും മാനസികവുമായ രോഗത്താൽ വലയുന്നവരെ ദൈവ തിരുസന്നിധിയോട് ചേർത്ത് വെക്കുകയാണ്. അവരുടെയൊക്കെ ജീവിതത്തില് അവരുടെയൊക്കെ ജീവിതങ്ങള് പ്രകാശപൂർണമാകുവാനായിട്ട്, അവരുടെ ജീവിതങ്ങള് തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കി മാറ്റുവാനായിട്ട് ഈ നിമിഷം നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈശോ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ മോശയും ഏലിയായും കടന്നു വന്ന് ഒരു സ്വർഗീയ അനുഭവം സൃഷ്ടിക്കപ്പെട്ടു.
നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ആഴമായിട്ടൊന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, തമ്പുരാന്റെ മുൻപില് വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുവാനായിട്ട്, വചനം പറയുന്നത് പോലെ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിന് കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചില്ലാത്തതുമായ അത്ഭുതത്തിനും അടയാളത്തിനും അവൻ സാക്ഷിയായിട്ട് തീരും. നിങ്ങളിൽ രോഗിയായിട്ടുള്ളവനെ എന്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാൻ സൗഖ്യപ്പെടുത്താം. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. രോഗിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ച് വചനം നമ്മോട് സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസമുള്ള പ്രത്യേകമായിട്ട് നമ്മൾ സകല രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവിധ രോഗത്തിന്റെ വിപത്തുകളിൽ നിന്നും ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ രോഗികളായിട്ടുള്ളവരുണ്ടാകാം, നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ടാകാം, ജോലി മേഖലകളിൽ കണ്ടുമുട്ടുന്നവരുണ്ടാകാം. നമ്മളുടെ ഉള്ളിൽ ഈ നിമിഷം തോന്നുന്ന എല്ലാ രോഗികളെയും തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറുപടിയായിട്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
ദിവ്യകാരുണ്യ ഈശോയെ, ശാരീരികവും മാനസികവുമായ വേദനകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ചേർത്ത് വയ്ക്കുന്നു. ശാരീരിക രോഗത്തിൽ നിന്നും മാനസിക വ്യഥകളിൽ നിന്നും അവർക്ക് വിടുതൽ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
ശിരസ് മുതൽ പാദം വരെ വേദനയാൽ നിറയപ്പെട്ട വ്യക്തികളുണ്ട്. അവരെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായ രോഗങ്ങൾ മൂലം ശിരസ് മുതൽ പാദം വരെ വേദനയാൽ നിറയപ്പെട്ട വ്യക്തികൾക്ക് ഈശോയെ ഈ നിമിഷം സൗഖ്യം കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
മാറാ രോഗങ്ങളാലും തീരാ വ്യാധികളാലും വേദന അനുഭവിക്കുന്ന മക്കളെ ഈ നിമിഷം ചേർത്ത് വെക്കുന്നു. രോഗം മാറുകയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളവരുണ്ട്.
രോഗം മാറുകയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞവരുണ്ട്. രോഗം മാറുകയില്ല എന്ന് തിരിച്ചറിവിലേക്ക് വന്നവരുണ്ട്. ഇതുമൂലം കടുത്ത നിരാശയിൽ അകപ്പെട്ടു പോയവരെ ഈ നിമിഷം അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോനാഥ, അവരെ സൗഖ്യപ്പെടുത്തണമേ, അവർക്ക് പ്രതീക്ഷ നൽകണമേ, അവരെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
രോഗമാണെന്നറിഞ്ഞിട്ടും ചികിത്സിക്കുവാനായിട്ട് പണമില്ലാത്തത് മൂലം വിഷമിക്കുന്ന വ്യക്തികളുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ചികിത്സയ്ക്കുള്ള ഒരു വഴി അവർക്ക് തുറന്നു കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
ദിവ്യകാരുണ്യനാഥ, ഈ നിമിഷം എല്ലാ രോഗികളെയും നല്ല മനസ്സോടെ ശുശ്രൂഷിക്കുന്ന ജീവിത പങ്കാളിമാരുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, ജോലി മേഖലയിൽ ഈ ശുശ്രൂഷ ദൗത്യം നിർവഹിക്കുന്നവരുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്. അവരെല്ലാം ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ശുശ്രൂഷയുടെ ഒരു വലിയ വരവും അനുഗ്രഹവും കൊടുത്ത് അവരെ വഴി നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ.
ഇന്ന് ഈ ആരാധനയില് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിയോഗങ്ങൾ എഴുതി അറിയിച്ചവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, എല്ലാ രോഗികളുടെയും മേൽ നിന്റെ കരുണ ഒഴുക്കണമേ. രോഗം മൂലം വിഷമിക്കുന്നവര്, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവര്, രോഗം മൂലം മറ്റ് അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവര്, രോഗം മൂലം മറ്റുള്ളവർക്ക് വേദനയായിട്ട് തീർന്നവര് എല്ലാം ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, നിന്റെ സൗഖ്യവും കരുണയും കൃപയും നിന്റെ മക്കളിലേക്ക് ഒഴുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ, മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ. മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ. നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ. മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ. നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിലെയും തിരുരക്തത്തിലെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളി വിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി കണ്ണുകളടച്ച് ദൈവ തിരുസന്നിധിയിൽ നന്ദി പറയാം. ഇന്നേ ദിവസം ദൈവം എല്ലാ രോഗികളുടെയും മേൽ ചൊരിഞ്ഞ എല്ലാ കൃപകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസമല്ല പ്രത്യേകമായിട്ട് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ജോലിയില്ലാത്ത എല്ലാ മക്കളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ജോലി മേഖലകളിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇതിന് താഴെ കാണുന്ന നമ്പറിൽ എഴുതി അറിയിക്കുവാനായിട്ട്, അതോടൊപ്പം തന്നെ ആരാധനയൊക്കെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം പരിശ്രമിക്കാം. ഈ സുവിശേഷ വേളയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുവാനായിട്ട് പ്രത്യേകമായിട്ട് അച്ഛൻ ആവശ്യപ്പെടുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.